നമ്മൾ സാധാരണ മൊബൈൽ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് നമ്മളുടെ ഫോൺ hang ആകുക അല്ലെങ്കിൽ Perfomance കുറയുക എന്നുള്ളത്. ഇതൊരു അടിപൊളി വീഡിയോ ആണ്, നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങളുടെ മൊബൈൽ ഫോണിലെ Perfomance ഒരു നൂറ് ശതമാനം ഇൻക്രീസ് ആകും. പ്രത്യേകിച്ച് നമ്മൾ ഗൂഗിൾ അല്ലെങ്കിൽ ക്രോം വഴി എന്തെങ്കിലും സെർച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ Perfomance തീരെ കുറഞ്ഞു പോകുന്നുണ്ടെങ്കിൽ ഇതൊന്ന് ചെയ്താൽ നമ്മളുടെ ഫോൺ ഇരട്ടി Perfomance ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനുവേണ്ടി നമ്മൾ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഏറ്റവും മുകളിൽ റൈറ്റ് സൈഡിൽ കാണുന്ന ആ ത്രീ ഡോട്ടിൽ ഒന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം സെറ്റിങ്സ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കുറച്ച് താഴോട്ട് വരുമ്പോൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും സൈറ്റ് സെറ്റിങ്സ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. അതിൽ നമ്മൾ ഓൾ സൈറ്റ്സ് എന്നുള്ള ആ ഐക്കണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും ഡെലിറ്റ് ബ്രൗസിംഗ് ഡാറ്റ എന്നുള്ളൊരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. ഇത് നമ്മളുടെ മൊബൈൽ ഫോൺ നമ്മൾ വാങ്ങിയത് മുതൽ ഉള്ള ഡാറ്റാസ് നമ്മളുടെ ഫോണിൽ ഇങ്ങനെ ശേഖരിച്ച് വെച്ചിട്ടുണ്ടാകും. അപ്പോൾ നമ്മളത് ഇങ്ങനെ ഫോണിൽ ഉള്ളതുകൊണ്ട് നമ്മളുടെ ഫോൺ hang ആവുകയും അതേപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും കാര്യം ക്രോമിൽ ബ്രൗസ് ചെയ്യുമ്പോൾ അത് ഇതിന് കുറച്ച് ഡിലേ വരികയും ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഇത് ഫുള്ളായിട്ട് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഫോൺ സ്പീഡ് ഇൻക്രീസ് ആവുകയും hang ആകുന്ന ആ പ്രശ്നം സോൾവ് ആവുകയും ചെയ്യുന്നു. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ ഡിലീറ്റ് ചെയ്യുന്ന ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. അതിനുശേഷം നമ്മൾ ഫോണൊന്ന് ജസ്റ്റ് ബാക്കിലേക്ക് എടുക്കുക. അതിനുശേഷം കുറച്ച് താഴേക്ക് വരുമ്പോൾ നമുക്ക് ഡാറ്റ സ്റ്റോർഡ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. എന്നിട്ട് ഇവിടെ ഏറ്റവും താഴെയുള്ള ഡിലീറ്റ് ഡാറ്റ എന്നുള്ള ഭാഗത്ത് ഇവിടെ എല്ലാം കാര്യങ്ങളും നമ്മളൊന്ന് ജസ്റ്റ് വായിച്ച് നോക്കിയതിന് ശേഷം ഡിലീറ്റ് എന്ന ബട്ടൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് ഡിലീറ്റ് ചെയ്ത് കളയുക. അപ്പോൾ നമ്മളുടെ ഫോൺ ബ്രൗസിംഗ് എല്ലാം ക്ലീൻ ആവുകയും നമ്മളുടെ ഫോൺ ബ്രൗസർ നല്ല സ്പീഡായിട്ട് വർക്ക് ചെയ്യുകയും ഹാങ്ങിങ് പ്രോബ്ലം സോൾവ് ആവുകയും ചെയ്യും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.